എൻ്റെ മോനെ കാറ് കിട്ടി, ബണ്ടിലും കിട്ടിയാ. ഹായ് ഗൈസ്, നമ്മളെ ഗെയിമിലാണെങ്കിൽ FFWSൻ്റെ പുതിയ റിംഗ് ഇവൻറ്റ് വന്നിട്ടുണ്ട്. അതിലാണെങ്കിൽ രണ്ട് ബണ്ടിൽ ഒരു കാറിൻ്റെ സ്കിന്നും ഒരു ഗൺ സ്കിന്നും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നാണ് നമ്മൾ ആ ഒരു റിംഗ് ഇവൻറ്റ് സ്പിൻ ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ആണെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ 2372 ഡയമണ്ട് ഉണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു ഡയമണ്ട് വെച്ച് നമുക്ക് ആ ഒരു ബണ്ടിൽ എടുക്കാൻ പറ്റുമോ നോക്കാം.
അപ്പോൾ വീഡിയോയിലേക്ക് പോകുമ്പോൾ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ചോളി.
പിന്നെ ഗൈസ്, നമ്മൾ സ്പിൻ ചെയ്ത് ടോട്ടൽ എത്ര ഡയമണ്ട് സ്പെൻഡാക്കി കറക്റ്റ് കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ റെഡിങ് കോഡ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഗൈസ്, ഇതാണ് പുതിയ റിംഗ് ഇവൻറ്റ്. അപ്പോൾ ഇതിലുള്ള ഈ ഒരു ബണ്ടിൽ ഈ ഒരു മാസ്ക്കാണ് നമ്മൾ ആർട്ടിക് ബ്ലൂവിൻ്റെ സെയിം മാസ്ക്കാണ്, ജസ്റ്റ് ഒരു പെയിൻറ്റ് അടിച്ചതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ FFWSൻ്റെ ബണ്ടിൽ നമുക്ക് ആവശ്യമില്ല. നമ്മളിലാണെങ്കിൽ 60 ടോക്കൺ ഉണ്ട്. ഈ ഒരു ബണ്ടിൽ 120 ടോക്കൺ നമുക്ക് എക്സ്ചേഞ്ച് അടിച്ചെടുക്കാൻ പറ്റും. പിന്നെ മറ്റേ ബണ്ടിൽ പിന്നെ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ മറ്റേ ബണ്ടിൽ നമ്മൾ എടുക്കുന്നില്ല, നമുക്ക് ഈ ഒരു ബണ്ടിലാണ് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു സ്പിന്ന് കൊടുക്കാം. ഗൈസ്, ആദ്യത്തെ സ്പിന്നിൽ തന്നെ നമുക്ക് 8 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് 52 ടോക്കൺ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബണ്ടിൽ എക്സ്ചേഞ്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടാമത്തെ സ്പിന്ന് കൊടുത്തിട്ടുണ്ട്. ഗൈസ്, രണ്ടാമത്തെ സ്പിന്നിൽ തന്നെ നമുക്ക് കാറ് കിട്ടിയിട്ടുണ്ട്. ഇതെന്താ ഇത്ര പെട്ടെന്ന് കാറെല്ലാം കിട്ടി? പക്ഷേ കാറ് നമുക്ക് ആവശ്യമില്ല, ജസ്റ്റ് ഒരു പെയിൻ്റ് അടിച്ച കൊച്ചു ആനിമേഷനുള്ള കാറാണ്. നമുക്ക് മൂന്നാമത്തെ സ്പിന്നും കൂടി അടിച്ച് നോക്കാം. ഗൈസ്, മൂന്നാമത്തെ സ്പിന്നിലാണ് നമുക്ക് 10 ടോക്കൺ അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. ഗൈസ്, ഇപ്പോൾ ടോട്ടൽ 84 ടോക്കൺ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ടോക്കണും കൂടെ ഉണ്ട് ഈ ഒരു ബണ്ടിൽ എക്സ്ചേഞ്ച് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളാണെങ്കിൽ നാലാമത്തെ സ്പിന്ന് കൊടുത്തിട്ടുണ്ട്. നാലാമത്തെ സ്പിന്നിലാണ് നമുക്ക് ടോട്ടൽ 7 ടോക്കണാണ് കിട്ടിയിട്ടുള്ളത്. ഗൈസ്, ഇപ്പോൾ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ നമുക്ക് 91 ടോക്കൺ ആയിട്ടുണ്ട്. നമുക്ക് അഞ്ചാമത്തെ സ്പിന്നും കൂടി കൊടുത്തു നോക്കാം. ഗൈസ്, അഞ്ചാമത്തെ സ്പിന്നിലാണ് നമുക്ക് ടോട്ടൽ 6 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ടോക്കൺ കുറച്ച് മാത്രമേ ഇപ്പോൾ ഗറേനെ തരുന്നുള്ളൂ. അപ്പോൾ നൈസായിട്ട് നമ്മളെ തേച്ച് വിടുന്നുണ്ട്. ഇനി വെറും 23 ടോക്കൺ നമുക്ക് ഈ ഒരു ബണ്ടിൽ എക്സ്ചേഞ്ച് എടുക്കാൻ പറ്റും. നമുക്ക് എന്തായാലും ആറാമത്തെ സ്പിന്ന് കൊടുക്കുക. ഗൈസ്, ആറാമത്തെ സ്പിന്നിൽ നമുക്ക് 6 ടോക്കൺ മാത്രമേ തരുന്നുള്ളൂ ഇപ്പോഴും. ഇപ്പോൾ ടോട്ടൽ 103 ടോക്കൺ ആയിട്ടുണ്ട് ഗൈസ്. ഇനി കുറച്ചും കൂടി ടോക്കൺ മതി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ലക്ക് കൂടാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഗോൾഡ് റോയൽ സ്പിന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏഴാമത്തെ ഒരു സ്പിന്നും കൂടി കൊടുത്തു നോക്കാം, ഇനി അഥവാ കിട്ടിയാലോ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമുക്ക് ഏഴാമത്തെ സ്പിന്നിൽ നമുക്ക് 9 ടോക്കൺ വെച്ച് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു സ്പിന്നിൽ ഡയറക്റ്റ് അങ്ങനെ ബണ്ടിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ബാക്കി ടോക്കൺ നമുക്ക് എന്തായാലും സേവ് ചെയ്ത് വെക്കാം. ഗൈസ്, നമ്മൾ എട്ടാമത്തെ സ്പിന്ന് കൊടുത്തിട്ടുണ്ട് ഗൈസ്. എൻ്റെ മോനെ ഗൈസ്, നമുക്ക് ബണ്ടിൽ കിട്ടിയിട്ടുണ്ട്. യാ മോനെ ഗൈസ്, നമുക്ക് ഈ ഒരു വില്ലോ ഫയർ ബണ്ടിൽ എന്ന് പറഞ്ഞ ബണ്ടിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ബണ്ടിൽ നമുക്ക് ആവശ്യമില്ല. എന്നാലും ഇപ്പം നമ്മളോട് ടോക്കൺ വേണ്ടി സ്പിൻ അടിക്കാൻ നമുക്ക് ഈ ബണ്ടിൽ കിട്ടിയതുകൊണ്ട് നമുക്ക് എന്തായാലും ലാഭമായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി കുറച്ചും കൂടി ടോക്കൺ ഉണ്ട്. ഇപ്പോൾ 5 ടോക്കണാണ് കിട്ടിയിട്ടുള്ളത്. 117 ടോക്കൺ ഉണ്ട്. ഇനിയിപ്പോൾ ഒരു 3 ടോക്കണും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ FFWSൻ്റെ ബണ്ടിൽ റെഡീം ചെയ്തെടുക്കുക ഗൈസ്. അപ്പോൾ നമ്മൾ 3 ടോക്കണ് വേണ്ടി നമ്മളൊരു സിംഗിൾ സ്പിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സിംഗിൾ സ്പിന്നിൽ ഒരു ടോക്കണാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു സിംഗിൾ സ്പിൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതിലും ഒരു ടോക്കണാണ് കിട്ടിയിട്ടുള്ളത്. വീണ്ടും ഒരു സിംഗിൾ സ്പിൻ ചെയ്ത് ഗൈസ്, ഇതിലും ഒരു ടോക്കൺ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ കറക്റ്റ് നമുക്കിപ്പോൾ 120 ടോക്കൺ ആയിട്ടുണ്ട്. അങ്ങനെ ഗൈസ്, നമ്മൾ 120 ടോക്കൺ വെച്ച് നമ്മൾ FFWSൻ്റെ ബണ്ടിൽ നമ്മൾ നൈസായിട്ട് എക്സ്ചേഞ്ച് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ ഒരു ബണ്ടിൽ മെയിനായിട്ട് എടുക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആർട്ടിക് ബ്ലൂവിൻ്റെ ചാത്തനായ ഒരു മാസ്ക് ഉണ്ട് ഇതിൽ. അപ്പോൾ ആ ഒരു മാസ്കിന് വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ ഐറ്റംസ് എന്തായാലും എക്വിപ്പ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളെ കാറ്, ഓക്കെ, ഈ ഒരു കാറ് കിട്ടിയിട്ടുണ്ട്. വലിയ കാര്യമൊന്നും ഇല്ല, അപ്പോൾ അതിൻ്റെ അടുത്തൊരു ആനിമേഷനിലെ ചെറിയൊരു കാറ്. പിന്നെ ഇതാണ് നമുക്ക് ലക്കിൽ കിട്ടിയ ബണ്ടിൽ ഗൈസ്. ഇതാണ് ഇതിൻ്റെ FFWSൻ്റെ വില്ലോ ഫയർ എന്ന് പറഞ്ഞ ബണ്ടിലാണ്. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ സാധനം, നമ്മൾ റെഡിമാക്കിയെടുത്ത FFWSൻ്റെ ബണ്ടിലാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബണ്ടിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഗൈസ്? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു ബണ്ടിൽ? ഇതിലാണ് നമ്മൾ ജാസ് പാൻറ്റ്, ജാക്കറ്റ്, അതുപോലെ തന്നെ ഏതൊരു ബണ്ടിലൊരു തൊപ്പി പെയിൻ്റ് അടിച്ചായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആർട്ടിക് ബ്ലൂവിൻ്റെ മാസ്കിൻ്റെ ആ ഒരു സംഭവമുണ്ട്. മാസ്ക് തന്നെ, ആർട്ടിക് ബ്ലൂവിൻ്റെ മാസ്ക് തന്നെ. ജസ്റ്റ് ഒരു ചെറിയൊരു ആനിമേഷൻ ചെറുതായിട്ടൊന്ന് പെയിൻ്റ് അടിച്ച് കൊടുത്തുന്നുള്ളൂ, വേറെ വല്ല മാറ്റമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നൈസായിട്ട് ജാക്കറ്റും ഷൂവും പാൻറ്റും നമ്മളെല്ലാം പിന്നാക്കി ഇടുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു റിംഗ് ഇവൻറ്റിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബണ്ടിൽ ഏകദേശം താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ ഈ ഒരു മാസ്കിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഗൈസ്? നമ്മൾ ആർട്ടിക് ബ്ലൂവിൻ്റെ മാസ്കാണ് അടിപൊളിയല്ലേ ഈ മാസ്ക്? രണ്ട് ഏകദേശം സെയിം ആണ്, ചെറിയൊരു പുള്ളി വന്നേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് അടിക്കുക. നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട എത്ര ഡയമണ്ട് പൊട്ടിക്കുന്നു. ഓക്കെ.